ഹായ് സുഹൃത്തുക്കളെ, പിന്നെ നമുക്കെല്ലാം നബിദിനം വന്നാലും നമ്മൾ സ്റ്റേജ് പരിപാടിയിൽ നിന്ന് എന്തെങ്കിലുമൊക്കെ നമുക്ക് കിട്ടലുണ്ടല്ലേ സോഷ്യൽ മീഡിയയിൽ നിന്ന്. അത് എനിക്ക് കിട്ടിയൊരു സാധനം ഉണ്ട്, നിങ്ങളെ കാണിക്കാൻ പോകണം. എനിക്ക് നല്ല ഇഷ്ടമായി. അവന് പിടിച്ചു നിന്നല്ലോ. ചെറിയ ചെക്കന്മാരാണ്, എന്നാലും രസമാണല്ലോ നമുക്ക്. നമുക്ക് എന്താ പറയുക, ഒരു എന്റർടൈൻമെൻറ്റ് അല്ലെങ്കിൽ മനസ്സിനൊരു കുളിർമ നൽകുന്ന പല പരിപാടികളും നമുക്ക് കിട്ടലുണ്ട്. അങ്ങനെ എനിക്ക് സോഷ്യൽ മീഡിയയിൽ നിന്ന് കിട്ടിയൊരു പരിപാടി ഞാൻ കാണിച്ചു തരാം, അതൊന്ന് കേട്ടോക്കിട്ടോ.
ഇച്ചിയാം കായം അഞ്ചാണ്, ഇച്ചിയാം കായം മൂന്നാണ്, മൂന്നാം കായം ഏഴാണ്, ഏഴാം കായം അഞ്ചാണ്, അഞ്ചാം കായം എച്ചാണ്, എച്ചാം കായം ഏഴാണ്, ഏഴാം കായം എച്ചാണ്, എച്ചാം കായം മൂന്നാണ്, മൂന്നാം കായം എട്ടാണ്.
നിങ്ങൾ കേട്ടില്ല സാധനം? ചിരി വരല്ലേ? എന്നാലും നമ്മൾ പണ്ടേത് പടത്തിലൊക്കെ ഉള്ള മാതിരി പാലും പഴവും കൈകളിൽ എഴുതിയ പാട്ടുണ്ടല്ലോ, അതേപോലത്തെ എനിക്ക് ഫീൽ ചെയ്തത് കേട്ടോ. രസമായിക്കണേ ഏതായാലും. ഓനെ പിടിച്ചു നിന്നല്ലോ അവസാനം വരെ. ചില ആളുകളൊക്കെ സലാം പറഞ്ഞ് പോക്കല്ലേ. ഇവനെന്ത് ചോദിച്ചാൽ ഇവനിത് ഇതന്നെയാണ് പഠിച്ചിക്കണ അറിയില്ല കേട്ടോ. പാട്ടിന് ഇതന്നെയാണ് പഠിച്ചിക്കണ അറിയില്ലല്ലോ. ഏതായാലും സംഭവം രസമായിക്കണ. നിങ്ങളെ അഭിപ്രായം ഒന്ന് കമൻറ്റ് ചെയ്യട്ടോ.